ഇന്റർനെറ്റ് യുഗം വലിയ ബൂമാക്കിയ ഒരു ഒരു സ്ഥാ- സ്ഥാപനമുണ്ട്.
ആണ്.
ആ സ്ഥാപനത്തിന്റെ കാര്യം ആലോചിച്ച് ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്ത ഇന്റർനെറ്റ്
കൊടുത്തു.
ഉം.
ഇപ്പോൾ ഭയങ്കരമായി കൂട്ടി കൂട്ടിക്കൊണ്ട് വരുന്നിരിക്കുകയാണ്.
നമ്മളെപ്പോഴും ഫുഡ് ഡെലിവറിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ട് ആപ്പുകളെ കുറിച്ചാണ് പറയുക. ഏത് ആപ്പാന്ന് എല്ലാവർക്കും അറിയാം.
ഉം, ഉം.
ഈ രണ്ടും അല്ലാതെ നമ്മുടെ കൊച്ചിയിലുണ്ട്, മറ്റേതൊക്കെ ജില്ലകളിലുണ്ടെന്ന് എനിക്കറിയില്ല, ഈ ഒരു ഫുഡ് ഡെലിവറി ആപ്പും കൂടെ ഉണ്ട്.
ഒരു ഫുഡ് ഡെലിവറി ആപ്പിൽ ഇന്നലെ രണ്ട് ചിക്കൻ ബിരിയാണിയും ഒരു ക്വാർട്ടർ അൽഫാമും ഓർഡർ ചെയ്തു. അതിൻ്റെ ഐറ്റം ടോട്ടൽ വന്നിട്ട് കാണിച്ചിരിക്കുന്നത് ആറ് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. പക്ഷെ ഞാൻ പേ ചെയ്തത് തൊള്ളായിരമാണ്.
ഉം ഉം.
അതെന്താണ് ഈ ഡിഫറൻസ് വരുന്നത്?
അത് ഓരോ ആപ്പിനും അതിൻ്റേതായിട്ടുള്ള ഡെലിവറി ചാർജസും മറ്റേ ടാക്സും, ചില ചില ആപ്പിനകത്തൊക്കെ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അതായത് സ്മൈലി ഫൗണ്ടേഷനിലേക്ക് ഒരു രൂപ രണ്ട് രൂപ ഒക്കെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ കുറേ സർചാർജസ് ആഡ് ഓൺ ആവുന്നുണ്ട്. പക്ഷെ ഞാൻ ശരിക്കും ആലോചിച്ചിട്ട് G S T G S T ഇങ്ങനെ
അതിന് പുറമെ ജി എസ് ടി, പിന്നെ ഈ സർചാർജിൻ്റെ പുറത്ത് G S T
അങ്ങനെ ഉണ്ട്.
സംഭവങ്ങളുണ്ട്, ഡിഫറൻസ് വരുന്നു.
അതുകൊണ്ട് ഇത്രയും റേറ്റ് ഡിഫറൻസ് വരുന്നത്.
പക്ഷെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ, ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ആനന്ദ് കാണിച്ചിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ അതായത് ഒരാൾ അവിടെ ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചപ്പോൾ ബി- ഒരു ബിരിയാണിക്ക് ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപയും അത് ഡെലിവറി ആപ്പിലൂടെ എടുത്തപ്പോൾ മുന്നൂറ്റി എൺപത്തി ഒന്ന്
ഉം.
എൺപത്തൊന്ന് രൂപ.
രൂപയും.
അല്ലേ?
അതായത്
അത് നൂറ് രൂപയിലധികമാണ് ഈ ഡെലിവറി ചാർജ് മേടിക്കുന്നു എന്നുള്ളത്.
അത് ഒരു പ്രൊഡക്റ്റിന്, ഒരു സിംഗിൾ പ്രൊഡക്റ്റിന്
ഒരെണ്ണം
ഒരു ഒരു- ഒരു ഡെലിവറി ചാർജ് മാത്രമല്ല, അത് അത് നമ്മൾ ക്രോസ് സെക്ഷൻ ചെയ്ത് നോക്കിയാൽ ഹിഡൻ ചാർജസ് കുറേ
മാത്രല്ല, ഹിഡൻ ചാർജസ് കുറേ ഉണ്ട്.
ചാർജ്.
ഉണ്ട്. അതായത് ഇപ്പം ഡെലിവറി ഫീ ഉണ്ട്, പിന്നെ സർവീസ് ചാർജ് ഉണ്ട്, പിന്നെ ഈ ആപ്പിൻ്റെ ഒരു ആപ്പിൻ്റെ ഒരു ഫീസുണ്ട്.
ആ,
ഇങ്ങനെ കുറേ ഫീസായിട്ടാണ് ടാക്സ് കൂടുന്നതനുസരിച്ച് ഫീസ് കൂടും.
പിന്നെ കിലോമീറ്റേഴ്സ് കൂടുന്തോറും ഫീസ് വന്നുകൊണ്ടിരിക്കും.
പക്ഷെ പക്ഷേ ഈ പറഞ്ഞ പോലെ
പക്ഷെ തുടക്കത്തിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ജുബി. നമ്മൾ ഈ ആപ്പുകൾ
അല്ല തുട
തുടക്കത്തിൽ ആളെ പിടിക്കാനുള്ള
ഉപയോഗിച്ചത് രണ്ടോ മൂന്നോ അല്ലേ?
അല്ല ഒന്നുമില്ല,
ടാക്ടിക്കുകളാണല്ലോ ഫ്രീ ഡെലിവറി തരുന്നു
അന്ന് ഈ ഡെലിവറി ചാർജ് ഉണ്ടായിരുന്നില്ല.
ഇന്റർനെറ്റ് യുഗം വലിയ ബൂമാക്കിയ ഒരു ഒരു സ്ഥാ- സ്ഥാപനമുണ്ട്.
ആണ്.
ആ സ്ഥാപനത്തിന്റെ കാര്യം ആലോചിച്ച് നോക്കിയേ, ആദ്യം ഫ്രീ ആയിട്ട് കൊടുത്ത ഇന്റർനെറ്റ്
കൊടുത്തു.
ഉം.
ഇപ്പോൾ ഭയങ്കരമായി കൂട്ടി കൂട്ടിക്കൊണ്ട് വരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു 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 അത് റീച്ച്, ആ പ്രൊഡക്റ്റിന് റീച്ചിന് വേണ്ടിയാണ് സാധനങ്ങൾ.
ഉം.
പണ്ടൊക്കെ ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോൾ ഈ ആപ്പുകളിലൊക്കെ സ്റ്റാർട്ടിങ് സമയത്ത് ഭീകരമായ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അതായത് ഉം ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഉം, ഉം, അൽഫാം അല്ലെങ്കിൽ ഫുൾ അൽഫാമോ ഹാഫ് അൽഫാമോ എന്താണായിക്കോട്ടെ, അത് നൂറ്റമ്പത് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന കാലമുണ്ട്. അപ്പം അന്ന് നമ്മൾ ഈ സാധനം സംസാരിച്ചിട്ടില്ല. പക്ഷെ ഈ സാധനം വരുമ്പോൾ
ഈ ഫ്രീ ഡെലിവറിക്ക് മിനിമം ഇത്ര രൂപയ്ക്ക് ഓർഡർ ചെയ്യണം എന്നൊരു സാധനമൊന്നും ആദ്യമില്ല. ഈ പറഞ്ഞ
ഇല്ല,
ഇല്ല,
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ചെയ്യണം അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യണം എന്നൊന്നും.
ആണ്,
എഴുപത് രൂപയുടെ ഷെയ്ക്ക് വരെ കൊണ്ടു തന്നിട്ടുണ്ട് അവര്, അല്ലേ?
ആ ആ ഉണ്ട്. അപ്പം ഈ പറയുന്ന ഈ ഈ ഒരു ഒരു ബിസിനസ്സിൻ്റെ ചേഞ്ച് ഉണ്ടല്ലോ. ഇപ്പം നമ്മൾ ആ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ബാർട്ടറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓൺലൈനിൽ വരെ ഫുഡ് ഫുഡ് എത്തിക്കാൻ പറ്റും എന്നൊരു സിസ്റ്റം ഉണ്ട്. അത് ഭീകരമായിട്ട് ഇപ്പം ഇനി
അല്ല, ഈ ഫുഡിന്റെ കാര്യം വരുമ്പോഴാണ് നമുക്ക് ഇത്രയും കൂടുതൽ റേറ്റ് ആവുന്നത്. പക്ഷെ ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കത് ലാഭം തന്നെയല്ലേ?
ലാഭമായിട്ട് ഇപ്പം ഡ്രസ്സാണെങ്കിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒത്തിരി ആൾക്കാരുണ്ട്.
ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ആ,
ഇപ്പം ബ്രാൻഡഡ് സാധനം ഷർട്ടും അല്ലെങ്കിൽ ഡ്രസ്സ് മാത്രം ഉപയോഗിക്കുന്നവർ. അവർ എൻ്റെ എനിക്കറിയാം ഫ്രണ്ടുണ്ട്, അവൻ ഇൻസ്റ്റാഗ്രാം ഒരു പേജിൽ നിന്നാണ് ബൈ ചെയ്യുന്നത്. അത് ഫസ്റ്റ് ക്വാളിറ്റി സാധനം, നല്ല രസമുള്ള സാധനങ്ങൾ ഭയങ്കര ചീപ്പ് കോസ്റ്റിൽ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അത് മാത്രം കൊണ്ട്
അല്ല, അത് ചീപ്പറാവുന്നതിന് കുറെ കാരണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മളിപ്പോ ഒരു കടയിൽ പോയി മേടിക്കുമ്പോൾ ആ കടയ്ക്ക് ആ ഉടമ കൊടുക്കുന്ന വാടക, സ്റ്റാഫിന് കൊടുക്കുന്ന ഇത്,
ഉം.
ഇതെല്ലാം കൂടി നമ്മുടെ ഡ്രസ്സിൽ വരും.
ഇതെല്ലാം കൂടെ നമ്മുടെ ഡ്രസ്സിൽ വരുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
നേരെ
അപ്പം അതാ ഈ പറഞ്ഞ പണ്ട് നമ്മൾ കോയമ്പത്തൂർ പഠിക്കുന്ന സമയത്ത് പറയും പൊള്ളാച്ചിയിൽ പോയി ഒരു കിലോ ആ, ഡ- ടീ തൂക്കി മേടിക്കാന്ന് പറയും.
തൂക്കി മേടിക്കണേ
അപ്പം പല പല ടൈപ്പ് ഒരു ഒരു പത്തിരുപത്തഞ്ച് ഡ്രസ്സൊക്കെ കൂടെ എല്ലാവരും കൂടെ മേടിക്കും. മനസ്സിലായി? എല്ലാവരും കൂടെ ഫ്ര- എല്ലാ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് മേടിക്കും. അപ്പം അതൊക്കെ അതിൽ നിന്നൊക്കെ മാറി ഇപ്പം അതേ സാധനം ഇപ്പം കൊച്ചിയിലാണെങ്കിൽ പല സ്ഥലങ്ങളും തൂക്കി വിൽപ്പന
ഓൺലൈനായിട്ട്
ഉണ്ട്.
ബോർഡുകൾ കണ്ടിട്ടുണ്ട്.
ബോർഡുകളുണ്ട്. ഇപ്പോൾ
പക്ഷെ ഈ പറയുന്ന ചേഞ്ചസ് ഭയങ്കര രസകരമാണ്. പക്ഷെ ഇതുപോലത്തെ ഭീമമായിട്ടുള്ള തുക നൽകി, പക്ഷെ അതിനകത്തൊരു കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ പറയുമ്പോഴും നമ്മുടെ മടിയാണ് പോയി കടയിൽ പോയി ഭ- ഭക്ഷണം മേടിച്ചോണ്ട് വരാം, അല്ലെ കടയിൽ പോയി മേടിച്ചോണ്ട് വരുന്നതിന് പകരം ഈ സാധനം ഓർഡർ ചെയ്യും.
നമ്മൾ
ഓർഡർ ചെയ്യുമ്പോൾ എന്താ, നൂറ് രൂപയ്ക്ക് നൂറ് രൂപ പോട്ടെ, എനിക്ക് ഇത് ഇറങ്ങാൻ വയ്യ.
അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതല്ലേ ഈ പ്രശ്നങ്ങൾക്ക് കാരണം അല്ലേ?
അങ്ങനെ ചി അത് അവിടെ ഇവര് ചിന്തിപ്പിച്ചു എന്നുള്ള ഒരു കാര്യം
അല്ലല്ല, വേ- അല്ല,
ചിന്തി ആ
കൂടിയാണ്.
ഒരു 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 കാര്യമുണ്ട്.
ചിന്തിപ്പിച്ചു.
ഈ പറയുമ്പോൾ ഫുഡ് മാത്രമല്ല, ഇപ്പോൾ ഗവൺമെന്റിന്റെ പുതിയൊരു ഒരു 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 ഐഡിയ അനുസരിച്ച് ഈവൻ if liquor വരെ ഹോം ഡെലിവറി നടത്താൻ പോകുന്ന പ്ലാൻ ഉണ്ടെന്നായിട്ട് പറയ
അതെ,
പ്ലാനുണ്ട് പ്ലാനുണ്ട്.
പറയപ്പെടുന്നുണ്ട്.
അല്ല, ഈവൻ മെഡിസിൻസ് വരെ ഇപ്പോൾ ഹോം ഡെലിവറി ആപ്പുകളുണ്ട്.
ആ എല്ലാം അല്ല, മെഡിസിൻസ് ഇൻസ്റ്റ് മറ്റേ മറ്റേ ഈ പറഞ്ഞ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഡെലിവറി വരുന്നുണ്ട്. ഇപ്പൊ ഈ അപ്പ അതിൽ അതിൽ നിൽക്കുമ്പോൾ വീട്ടിലേക്ക് മദ്യം വരെ എത്തുകയാണ് ഹോം ഡെലിവറി എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് മാറ്റം എന്നുള്ളത്.
അതല്ല, ഇപ്പൊ വർക്ക് അറ്റ് ഹോമും എല്ലാം അറ്റ് ഹോമാണ്. ഇപ്പൊ പലചരക്ക് കടയിലൊക്കെ പോയ കാലം ഞാൻ മറന്നിട്ടോ. രാവിലെ ആയിരിക്കും അയ്യോ ഉപ്പില്ല, ഉടനെ സ്വിഗ്ഗി എടുക്കുന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട് കുത്തുന്നു. അതായത് നമ്മൾ കടയിൽ പോയി മേടിക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ വീട്ടിൽ സാധനം വരും എന്നുള്ളതാ. അത് എത്ര രൂപയുടെ സാധനം വേണമെങ്കിലും മേടിക്കാം.
അല്ല അല്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇപ്പം മണ്ണെണ്ണ ഇല്ലെന്ന്.
ആ
പണ്ട് റേഷൻ കടയിൽ പോയി മണ്ണെണ്ണ മേടിച്ച ഓർമ്മയുണ്ട്.
അതെ അതെ,
പക്ഷെ ഇപ്പം മണ്ണെണ്ണ വിൽപ്പന ഇല്ലെന്നുള്ള സാധനം എനിക്ക് അറിയത്തില്ല, കാരണം ഞാൻ മണ്ണെണ്ണ മേടിക്കാറില്ല ഇപ്പം.
ഉം.
അപ്പം ഇത് മാറ്റമാണ്. ഇപ്പം പറഞ്ഞ പോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു ന- ഒരു സാധാരണ എൽ- ഒരാഴ്ചത്തേക്കുള്ള അല്ലെങ്കിൽ ഒരു മാസത്തേക്കുള്ള കാര്യങ്ങൾ ഒരു മാസം ആദ്യം ഒരു ഒരു കടയിൽ പോയി കുറിപ്പുണ്ടാക്കി
കടയിൽ പോയി
പറ്റ്
പറ്റി എഴുതി വെച്ച്, അല്ലെങ്കിൽ ഇത് പ്ലാൻ ചെയ്ത് എന്തൊക്കെ മേടിക്കണം എന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കി പോയി ആ ഇന്ന സാധനങ്ങൾ ഉം, എടുത്തു തരുന്നു. ഇപ്പോൾ മാറി. നേരത്തെ അത് കഴിഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി എല്ലാ സാധനങ്ങളും ഒരുമിച്ച് മേടിച്ചുകൊണ്ട് വരുന്നു. ഇപ്പം അതും മാറി മൊബൈലിൽ ലിസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, കൊണ്ടുതരും.
ഇല്ലേ? വാട്സപ്പിൽ ലിസ്റ്റ് ഇട്ട് കൊടുത്താൽ സാധാരണ സൂപ്പർ മാർക്കറ്റ് എത്തിക്കും.
അതിലെ വില വ്യത്യാസം പോലും ആൾക്കാർ കാര്യമാക്കാല്ല. പത്ത് രൂപ കൂടുതലാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് എല്ലാം കൂടെ വീട്ടിൽ കിട്ടുന്നുണ്ടല്ലോ.
അല്ല, അപ്പം അതനുസരിച്ച് ചെ- ഇപ്പൊ ബ- അതനുസരിച്ച് ചെറുകിട ആ, ബ- കട- കടക്കാരും വ്യവസായികളും മാറി എന്നുള്ള.
വ്യവസായികൾ
ഇപ്പം എ- എനിക്കിപ്പോൾ ഒരു സംഭവം പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടുത്തെ സന്ദീപേട്ടൻ സന്ദീപേട്ടനാണെങ്കിൽ വീട്ടിലേക്കുള്ള സാധനങ്ങൾ നേരെ രാത്രിയാവുന്നതുകൊണ്ട് ഇവിടുത്തെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ രാത്രി ആവുന്ന വിളിച്ച് പറയും, ഫ്ര- കടക്കാരനെ വിളിച്ച് പറയും.
ഉം. ഉം. ഉം.
പുള്ളി ലിസ്റ്റ് അനുസരിച്ചുള്ള സാധനങ്ങൾ എടുത്ത് വെക്കും.
ഉം, ഉം.
പുള്ളിക്ക് ആ, ഇല്ല, ഒത്തിരി ലേറ്റ് ആണെങ്കിൽ പുള്ളിക്കാരൻ കൊണ്ടു കൊടുക്കും, ഇല്ലെങ്കിൽ പുള്ളി പോകുന്ന വഴിക്ക് കളക്ട് ചെയ്യും. ഇതൊക്കെ മാറി. നമ്മുടെ ഈ പറയുന്ന ആ ഈ പറയുന്ന ഈ ഒരു കച്ചവടത്തിൻ്റെ അല്ലെങ്കിൽ നമ്മളൊരു സാധനം വാങ്ങുന്നതിൻ്റെ ഈ സാധനം എത്തിക്കുന്നതിൻ്റെ രീതികൾ മൊത്തത്തിൽ മാറി.
നിലനിൽപ്പാണേ.
ഈ പറയുന്ന പോലെ ഇ- ഇങ്ങനെയൊക്കെ പറയപ്പെടുമ്പോഴും ഭീകരമായ തുക മേടിക്കുന്ന സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ചായക്ക് ഇരുന്നൂറ്റമ്പത് രൂപ, ഒരു കുടിവെള്ളത്തിന് ഇരുപത് രൂപയുടെ കുടിവെള്ളത്തിന് നൂറ് രൂപ. ഇപ്പൊ പ- നമ്മൾ പറഞ്ഞ നമ്മുടെ എയർപോർട്ട് ലോഞ്ചുകളിലൊക്കെ പോയി ഒരു ചായ കുടിച്ചാൽ ഒരു മാസത്തേക്കുള്ള ചായ കുടി പിന്നെ നിൽക്കും.
നിക്കൂ.
അപ്പോൾ ഇതൊക്കെ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും ഭക്ഷണത്തിന് ഇത്ര അമിതമായ ചാർജ് മേടിക്കുന്ന കാര്യം അത് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, അത് എനിക്ക് സത്യം പറഞ്ഞാൽ അതിനോട് തീരെ യോജിപ്പില്ല. കാരണം കൊള്ളയാണ് നടക്കുന്നതെന്നാണ് എൻ്റെ പേഴ്സണലായ ഒരു ഒപ്പീനിയൻ. കാരണം കാര്യം ശരിയാണ്, നമ്മൾ മടി പിടിച്ചിട്ട് പോയി മേടിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോഴും ആ, എത്ര വരെ നിങ്ങൾ ഊറ്റും. ഇതിൽ ഇവർക്ക് അബദ്ധം പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഈ ഫുഡ് ഡെലിവറി ആപ്പുകൾക്ക് അബദ്ധം പറ്റുന്ന ഒരു കാര്യം. ഉദാഹരണത്തിന് ഞാനൊരിക്കൽ നമ്മുടെ സരിതാ സഭ തിയേറ്ററിനടുത്തുള്ള ഒരു പ്രമുഖ വെജ് ഹോട്ടലിൽ നിന്ന് ആ, ഒരു ഫുഡ് ഡെലിവറി ആപ്പിലൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഓർഡർ ചെയ്ത കൂട്ടത്തിൽ ഇപ്പോൾ ചില ഹോട്ടലുകളിലൊക്കെ ഭക്ഷണം മാത്രമല്ല സേവറീസ് ഒക്കെ കാണും, കപ്പലണ്ടി, മസാല കപ്പലണ്ടി അല്ലെങ്കിൽ പേട ഒക്കെ കാണും.
ഉം, ഉം,
അപ്പോൾ ഞാൻ കപ്പലണ്ടി ഓർഡർ ചെയ്തു. കാരണം കാണിച്ചു, അപ്പോൾ ചുമ്മാ ഒരു റെസ്റ്റിന് മഴക്കാലം എന്തായിരുന്നു, അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തു.
ഉം, ഉം,
ഇത് വന്നിട്ട് നോക്കുമ്പോഴാണ് കപ്പലണ്ടിയൊക്കെ ഈ പറഞ്ഞ പോലെ പാക്ഡായി വരുമ്പോൾ അതിൽ എം ആർ പി ഓൾറെഡി എഴുതിയിട്ടുണ്ടാവും.
ഉം, ഉണ്ട് ഉണ്ട്.
ആ എം ആർ പിയേക്കാൾ കൂടുതലാണ് ഇവർ ബില്ല് ചെയ്തിരിക്കുന്നത്.
ബില്ല് ചെയ്തി.
നമുക്ക് മെനക്കെടാനല്ല, അതിൻ്റെ പുറകെ നടക്കാൻ നേരമില്ലാത്തതുകൊണ്ട് നമ്മളതിനെ കൺസ്യൂമർ ഫോറത്തിൽ കൊണ്ടുപോവുകയോ ചലഞ്ച് ചെയ്യുകയോ ചെയ്യാതെ.
പക്ഷെ വേറെ വേറെ കാര്യമുണ്ട്. ഈ ഈ റേറ്റ് ഇടുന്നത് ഹോട്ടലുകാരല്ല, ഈ ആപ്പുകാരാ.
അല്ല, ഹോട്ടലുകാരല്ല, ഹോട്ടലുകാരല്ല, ആപ്പുകാരാ.
ആപ്പുകാരാ റേറ്റ് ഇടുന്നത്.
ഉം.
നമുക്ക് ഇപ്പം നമ്മളിപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഇരുന്നൂറ്റി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായി ഭക്ഷണ സാധനങ്ങൾക്ക്.
ഉം.
അവർക്ക് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള എമൗണ്ട് ഇട്ട് എടുക്കുന്നത് ആപ്പുകാരാ.
ഓ,
മീൻസ് അത് ഈ ഈ പൈസ എക്സ്ട്രാ പൈസ ഫുൾ എടുക്കുന്ന ആപ്പുകാരാ. അപ്പോൾ
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ട് അപ്പോഴാണ് ആരോ പറഞ്ഞത് അവിടുത്തെ ഫുഡ് കൊള്ളില്ലെന്ന്. അപ്പോൾ ക്യാൻസൽ ചെയ്തു. നെക്സ്റ്റ് ടൈം നമ്മൾ ആ ആപ്പിലൂടെ ഓർഡർ ചെയ്തപ്പോൾ തലേന്ന് ക്യാൻസൽ നൂറ്റമ്പത് രൂപ ക്യാൻസലേഷൻ ചാർജ്.
ആ ക്യാൻസലേഷൻ ചാർജ് കിട്ടിക്കാണും അല്ലേ?
ആടാവും ആടാ അത് അതിപ്പം
അതെ,
അതൊക്കെ എന്തൊരു അക്രമമാണ്.
അല്ല, ഇപ്പം ചെ- ഒരു കാര്യമുണ്ട്. ഇപ്പം അവിടെ നമുക്ക് ഈ ഒരു ആപ്പിൽ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് കാണും നിങ്ങളുടെ ഫുഡ് is ഫുഡോ മറ്റേ
പ്രിപ്പയർ, ആ
ക്യാൻസൽ
പ്രിപ്പയർ ചെയ്തത്.
ആ ആ
ക്യാൻസൽ ചെയ്യാൻ ഇത്ര മിനിറ്റ് ഉണ്ടെന്ന് കാണിക്കും.
ആ ഈ ആ പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് ക്യാൻസൽ ചെയ്യണം.
ക്യാൻസൽ ചെയ്യണം.
അപ്പം സമയം സമയം ചിലപ്പോൾ ഈ പറഞ്ഞ ഓർഡർ അനുസരിച്ച്
അല്ല, ചില ആപ്പുകളിൽ അതുമില്ല. ചില ആപ്പിൽ നമ്മൾ ആ കാശ് കൊടുത്ത ഉടനെ തന്നെ അത് കാണിക്കും, ഒരു മിനിറ്റിന്റെ ഒരു ടൈമർ റൺ ചെയ്യും.
ആ കാണിക്കും.
ആ ആ
ആ
അതിനുള്ളിൽ നിങ്ങൾ ക്യാൻസൽ ചെയ്താൽ കാശ് റീഫണ്ട് കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല.
ക്യാൻസൽ ചെയ്താൽ അല്ലെങ്കിൽ പ- ഈ പറഞ്ഞ പോലെ വേ- വേറെ സംഭവമുണ്ട്. പക്ഷേ ഈ പറയുന്ന ഭീമമായ ഓഫേഴ്സ് തരുന്ന ആപ്പുകളുമുണ്ട് ചില ആപ്പുകൾ. അതായത് എനിക്ക് തോന്നുന്നു ഈ മെമ്പർഷിപ്പ് പോലെ.
ഇല്ല, പക്ഷെ ഭീമമായ ഓഫറുകളും പലപ്പോഴും പ്രഹസനമാണ്. ഇവരുടെ ഹോം പേജിൽ up to sixty percentage off എന്ന് പറഞ്ഞ് കാണും.
ആ ഓഫ് കാണിക്കും.
പക്ഷെ നമ്മൾ കയറി നോക്കുമ്പോൾ ഒരു ഹോട്ടലിൽ പോലും അത് ഉണ്ടാവില്ല.
ഉം ഉം.
ഇനി ഉണ്ടെങ്കിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് മെനുവിൽ നാനൂറ് രൂപ വരുന്നൊരു വലിയ ഹോട്ടലിലായിരിക്കും ഈ
മനസ്സി ഉം, വലിയ ഹോട്ടലിലോട്ട്.
ഉണ്ടാവുക.
അമ്പത് ശതമാനം അറുപത് ശതമാനം, അതും അപ് ടു let's say എഴുപത് രൂപ അല്ലെങ്കിൽ എൺപത് രൂപ എന്ന് പറഞ്ഞിട്ടൊരു ടാഗ് കാണും.
ശരിക്കും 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 പറഞ്ഞാലേ നമ്മുടെ മടിയാണ് ഇവർ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇറങ്ങിപ്പോയി വ- കടയിൽ പോയി.
അല്ല, ഒരു നാൽപ്പത് രൂപയുടെ ദോശമാവും മേടിച്ച് ഒരു അരക്കിലോ ഉരുളക്കിഴങ്ങും മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന മസാല ദോശ
ഇവിടെ ഇവിടെ ഏഹ്, പരസ്യം അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ശ്രദ്ധപ്പെടുത്താനുള്ളൊരു കാര്യം, നമ്മളെപ്പോഴും ഫുഡ് ഡെലിവറിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ രണ്ട് ആപ്പുകളെ കുറിച്ചാണ് പറയുക. ഏത് ആപ്പാന്ന് എല്ലാവർക്കും അറിയാം. ഈ രണ്ടും അല്ലാതെ നമ്മുടെ കൊച്ചിയിലുണ്ട്, മറ്റേതൊക്കെ ജില്ലകളിലുണ്ടെന്ന് എനിക്കറിയില്ല, ഈ റെസ്റ്റോറൻറ്റ്സ് അസോസിയേഷൻകാർ നടത്തുന്ന ഒരു ഫുഡ് ഡെലിവറി ആപ്പും കൂടെ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ പേരായിട്ട് പറയുന്നില്ല. അപ്പോൾ ആ ആപ്പും അത് തുടങ്ങിയ സമയത്ത് പ്രചാരണമുണ്ട്. അതിൽ ഓഫറൊന്നും അവർ തരില്ല, ഈ പറഞ്ഞ പോലെ fifty percent off, sixty percent off എന്നൊന്നുമില്ല. പക്ഷേ ഡെലിവറി ചാർജ് വളരെ മിതമായ നിരക്കാണ്.
അതായത് നിശ്ചിത റെസ്റ്റോറന്റുകൾ ഒരുമിച്ച് തുടങ്ങിയേക്കുന്നവരാ
അതെ, അപ്പോൾ റെസ്റ്റോറൻറ്റിന്റെ മെനു എന്താണോ ആ മെനു പ്രൈസ് തന്നെയാണ് ആ ആപ്പിലുള്ളത്.
അവർ ഡെലിവറിയും ചെയ്യും.
വീട്ടിലെത്തിക്കും.
അവർ ഡെലിവറിയും ചെയ്യും.
അത്
പക്ഷേ
ഓ, അത് നല്ല കാര്യം.
ലാഭല്ലേ?
ഡെലിവറി ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഭയങ്കര ഉൾപ്രദേശമൊക്കെ ആണെങ്കിൽ ചിലപ്പം
ആ, ഉണ്ടാവൂല.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
മറ്റ് ഫുഡ് ഡെലിവറി ആപ്പുകൾക്കുള്ള റീച്ച്, ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് അതിന് ഇപ്പം ഇല്ല.
മനസ്സിലായി.
നേരത്തെ ഞാൻ പൊറ്റക്കുഴി ആയിരുന്നപ്പോൾ പൊറ്റക്കുഴിയിൽ അതിന് ഡെലിവറി ഉണ്ടായിരുന്നു.
ആ, മനസ്സിലായി മനസ്സിലായി. അപ്പം അത് ഈ പറഞ്ഞ ഓഫിന് പുറകെ പോകുന്നതുകൊണ്ടാണ് ഈ എക്സ്ട്രാ ചാർജസ് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നത്.
ഡിപ്പെൻഡ്സ് ഓൺ പ്ലേസസ് ആണ്.
പിന്നെ ചില ഹോട്ടലുകൾക്ക് അവരുടേതായ ഡെലിവറി സിസ്റ്റം ഉണ്ട്. അഞ്ച് കിലോമീറ്ററിനുള്ളിലൊക്കെ ആണെങ്കിൽ അവർ ഹോം
ഡെലിവറി സിസ്റ്റം ഉണ്ട്, അവർ ഡെലിവറി.
എത്തിച്ചു തരും, ആ, ഫ്രീ ആയിട്ട്.
ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്ന ഹോട്ടലുകളൊക്കെ ഉണ്ട്.